നമസ്കാരം. ഇന്ന് 2024 മാർച്ച് 18, കൊല്ലവർഷം 1199, മീനം 5 തിങ്കൾ. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വേദിക MG.
2021 June 19 അന്ന് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു വേദിക. വായനാ ദിനത്തിൽ വേറിട്ടൊരു രീതി പരീക്ഷിക്കണമെന്ന പ്രഥമാധ്യാപകൻ പറഞ്ഞപ്പോൾ വേദിക എന്ന കൊച്ചുമിടുക്കി തിരഞ്ഞെടുത്തതാണ് വാർത്താ വായന.
ഇന്നലെ രാവിലെ കടുവയെ നാട്ടുകാർ തന്നെ കണ്ടെത്തി. വനം ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയെങ്കിലും കൂട്ടിലാക്കാനോ മയക്കുവെടിവെക്കാനോ കഴിഞ്ഞില്ല.
വേദികയുടെ വാർത്താ വായന 1000 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. വർഷവും തീയതിയും ദിവസവും പറഞ്ഞാണ് വാർത്ത ആരംഭിക്കുക. വാർത്തകൾ വായിച്ച് അത് ശബ്ദ സന്ദേശമായി സെൽഫോണിൽ അയക്കുന്നതാണ് വേദികയുടെ രീതി. നൂറുകണക്കിന് ആളുകളിലേക്കാണ് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വേദികയുടെ വാർത്തയെത്തുന്നത്. സംഭവം വൈറലായതോടെ അഭിനന്ദനങ്ങളുമായി ജനപ്രതിനിധികളുൾപ്പെടെ നിരവധി പ്രമുഖരും ഈ കൊച്ചുമിടുക്കിയെ തേടിയെത്തി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായിരുന്ന PV ജയരാജിന്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ വാർത്താവായന സ്ഥിരമായി.
അത് 2021 ജൂൺ 19-നാണ് ഒഫീഷ്യലായിട്ട് ആരംഭിച്ചത്. അതിനു മുമ്പേയും വായിക്കാറുണ്ടായിരുന്നു. ക്ലാസ് റൂം ആക്ടിവിറ്റി ആയിട്ട് തുടങ്ങി, പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. മുൻ AEO Jayarajan sir, പിന്നെ നമ്മുടെ ഹെഡ് മാസ്റ്റർ കൊടക്കാട് നാരായണൻ സാർ, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ടീച്ചേഴ്സും നല്ല സപ്പോർട്ടാണ്. അതിപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവരിത് നല്ല വൃത്തിക്ക് കേട്ട് നോക്കിയിട്ട് എന്നോട് പറയും, ഇങ്ങനത്തെ തെറ്റുകളുണ്ട്, ഇത് തിരുത്തണം, കുറേ ഇൻസ്ട്രക്ഷൻസ് തരും. പറ്റുന്നത്ര മുന്നോട്ടുണ്ടോ.
സ്കൂൾ കോമ്പൗണ്ടും കടന്ന നാട്ടിലെ വായനശാല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ജില്ലയിലെ വിവിധ സാംസ്കാരിക കൂട്ടായ്മകളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലുമെല്ലാം വേദികയുടെ വായനയ്ക്ക് ശ്രോതാക്കളുണ്ട്.
നമ്മുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലേക്കും മറുനാടൻ നാടുകളിലെ ഗ്രൂപ്പിലേക്കും.
എട്ടാം തരത്തിൽ സ്കൂൾ മാറി ദുർഗയിലെത്തിയപ്പോഴും വേദിക വാർത്താവായന നിർത്തിയില്ല. ഇപ്പോഴിതാ വേദികയെ അഭിനന്ദിച്ച വിദ്യാഭ്യാസ മന്ത്രി VShivvankutty യും എത്തിയിരിക്കുകയാണ്.
ഇലക്ട്രൽ ബോണ്ട് വഴി പണം വെളിപ്പെടുത്തിയത് 10 പാർട്ടികൾ മാത്രം. ഇലക്ട്രൽ ബോണ്ട് വഴി ആരിൽ നിന്നാണ് സംഭാവന ലഭിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചത് 10 പാർട്ടികൾ മാത്രം. BJPയും കോൺഗ്രസും അടക്കം ഭൂരിപക്ഷം പാർട്ടികളും കമ്മീഷനുള്ള കത്തിൽ ഇക്കാര്യം ഒഴിവാക്കി. ഇലക്ട്രൽ ബോണ്ട് കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2 ഘട്ടമായി സുപ്രീം കോടതിയിൽ രഹസ്യരേഖയായി നൽകിയ വിവരങ്ങളാണ് ഇന്നലെ commission.
ETV Bharat, Kasaragod.